ലൈബ്രറിയനായും ജീവകാരുണ്യ പ്രവർത്തകനായും വ്യാപാരിയായും മംഗലത്ത് നിറസാന്നിധ്യമായി കഴിയവെ മരണപ്പെട്ട യാഹുട്ടിക്ക് കണ്ണീരോടെ വിട ചൊല്ലി നാട്. പ്രഭാത സവാരി കൂട്ടായ്മയുടെ കുടുംബസംഗമത്തിൽ പങ്കെടുക്കവെ മരണം യാഹുട്ടിയെ തട്ടിയെടുത്തെന്ന വിവരം നാടിനെ നടുക്കുന്ന വാർത്തയായി. വായനക്കാരുടെ ഇഷ്ടത്തോഴനായിരുന്ന യാഹുട്ടിക്കയുടെ അകാല വിയോഗം മംഗലം സീതി സാഹിബ് ലൈബ്രറിക്കും തീരാ നഷ്ടമായി. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ കഴിയവെയാണ് യാഹുട്ടിക്ക മംഗലം സീതി സായിദ് ലൈബ്രറിയുടെ ചുമതലയേൽക്കുന്നത്. മുൻപരിചയമില്ലാതിരുന്നിട്ടും പുസ്തകപ്രേമിയായിരുന്ന അദ്ദേഹം ചുമതല ഏൽക്കുകയായിരുന്നു. പിന്നീടങ്ങോട്ട് ലൈബ്രറി അദ്ദേഹത്തിന് വീടുപോലെയായി.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ഏത് പാതിരയ്ക്കും ആവശ്യക്കാർക്ക് ലൈബ്രറി തുറന്ന് പുസ്തകം എടുത്തു നൽകാൻ അദ്ദേഹം തയ്യാറായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ സേവന മനസ്കത ഒട്ടേറെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉൾപ്പെടെ അനുഗ്രഹമായിട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടോളമായി ലൈബ്രറിയിലെത്തുന്നവരുടെ അത്താണിയും മാർഗദർശിയുമായിരുന്നു യാഹുട്ടി. വിയോഗ വാർത്ത അറിഞ്ഞതു മുതൽ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയ ജനാവലി യാഹുട്ടിക്ക് ജനമനസ്സിലുണ്ടായിരുന്ന അംഗീകാരത്തിന്റെ നേർക്കാഴ്ചയായി. ഖബറടക്ക ചടങ്ങുകൾക്ക് ശേഷം മംഗലത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ പ്രസിഡന്റ് പി കെ സി സക്കീർ അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ യാഹുട്ടിയുടെ സേവന പ്രവർത്തനങ്ങൾ അനുസ്മരിച്ചു. General secretary M G M Gafoor സ്വാഗതവും ട്രഷറർ ആഷിഫ് നാലകത്ത് നന്ദിയും പറഞ്ഞു. സീതി സാഹിബ് പ്രസിഡന്റ് ആർ എം ബഷീർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ബിജു ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ഹസൻ അനീഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അബൂബക്കർ സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. കരുണ പാലിയേറ്റീവ് ക്ലിനിക്കിൽ നടന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ വി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. കെ വി മജീദ് സ്വാഗതവും കെ പി ഫസൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു. മംഗലം ആസ്ഥാനമായി രണ്ടായിരത്തി പതിമൂന്നിൽ രൂപീകരിച്ച കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ തുടക്കകാലം മുതൽ സന്നദ്ധ സേവകനായി യാഹുട്ടിക്കയും ഉണ്ടായിരുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് രോഗി പരിചരണത്തിനും ഗൃഹസന്ദർശനത്തിനുമായി ഓടി നടന്നിരുന്ന അദ്ദേഹം മൂന്ന് വർഷമായി കരുണയുടെ പ്രസിഡന്റ് കൂടിയാണ്. നേരത്തെ ജോയിന്റ് സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് ചുമതലകളും വഹിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മംഗലം ആസ്ഥാനമായി തുടക്കമിട്ട പ്രഭാത സവാരി കൂട്ടായ്മയായ മെക്സെവന്റെ നേതൃനിരയിലും കർമ്മനിരതനായി. വ്യായാമമുറ പരിശീലനം നേടിയ അഞ്ചു പേരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഒടുവിൽ മെക്സെവന്റെ കുടുംബസംഗമ പരിപാടിക്കിടെയാണ് അദ്ദേഹത്തെ മരണം തട്ടിയെടുത്തത്. Editor live, Mangalam.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.